ഇത് പരല് പരല് പരലി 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 പൂവാലി പരലി.
ഇത് വലുതാവുന്നല്ലേ? എടാ.
നമ്മളെ നീണ്ടു നോക്കി പാലത്തിന് താഴെ കേട്ടോ, ബാബലിപ്പുഴ. നമ്മള് വൈകുന്നേരങ്ങളിൽ ഇങ്ങനെ മീൻ പിടിക്കാൻ വരും. വലയിട്ടാണ് കൂടുതലും പിടിക്കുന്നത്. സ്റ്റിക്കിട്ട് പിടിച്ചാൽ കുറവാണ് കിട്ടുന്നത്. കിട്ടലില്ല, കുറവെന്ന് പറയാൻ പറ്റില്ല, കിട്ടലില്ല. അത് തന്നെ. എന്തായാലും വറക്കാനുള്ള മീൻ എന്തായാലും കിട്ടും, ഉറപ്പാ, ഷൂറാ. ഏയ് ഉണ്ണിയാണ് മുക്കുവൻ, നമ്മളെ സഹായി.
വല നമ്മൾ കറുപ്പിച്ച്.
വീടല്ലേ വീടല്ലേ, എന്താ മോനെ സീനറി. ഓ അവര് വലയ്ക്ക് കല്ല് വെക്കുന്ന കേട്ടോ. കല്ല് വെച്ചാലേ നമുക്ക് മീൻ കയറുള്ളൂ. ഏ വീടല്ലേ വീടല്ലേ.
പോയി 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 പോയി.
നമുക്ക് താഴത്തെ വല എടുത്ത് വല എടുത്ത് വരാം. വല്ലതും കിട്ടിയോ? മീൻ വല്ലതും കേറിയാവോ?
എടാ എടാ പതുക്കെ കല്ലെടുത്ത് നീ ചവിട്ടിയേക്കോ, ഈ കല്ല് ചവിട്ട് മാറ്റ്.
ആ ഓക്കെ ഓക്കെ. എന്താ തണുപ്പാ, അയ്യോ ഒരു രക്ഷയില്ല
ആ മീൻ കുടുങ്ങിയിട്ടുണ്ട്.
ഡിസംബർ മാസം അല്ലടാ മുത്തേ.
എന്റെ മോനെ, തണുപ്പ്.
തണുപ്പ് കാലത്ത് പതുക്കെ എടുക്കണേ.
മീനല്ല, ബബിൾക്കത്തിന്റെ കവർ.
ഒറ്റ കഴിഞ്ഞിട്ട് എനിക്ക്
അപ്പൊ ഇനി രണ്ടാമത്തെ വല അല്ലേ? കിട്ടിയോ? കണ്ടോ?
രണ്ട് മീനുണ്ടോ?
ഇതിനകത്ത് ഭാഗ്യമുണ്ട് മീനുണ്ടോ ഇവിടെ? കല്ല് ചവിട്ടരുത്. ഒരു വർഷത്തിൽ ഇവിടെ വലയുണ്ട്.
ഇത് നമ്മുടെ പുതിയ പുതിയ വലയാണോടാ?
ആ ഇത് പുതിയ വലയാ. ഇതിനകത്ത് മീനുണ്ടോ? വാ ഇവിടെ നമ്മൾ കല്ല് വെച്ച അങ്ങേ അറ്റത്തായിരുന്നു.
ഇതല്ല ഇത്ര
നിന്റെ മറ്റേ കൂട്ടുകാരൻ, നിന്റെ കൂട്ടുകാരൻ ഇതെന്നാടാ ഇതെന്ത് മീനാടാ?
ഇങ്ങോട്ട് വെട്ടടിച്ചിട്ടായിരുന്നേ.
അതായത് ഇവിടെ ഉണ്ടല്ലോ, അറ്റത്ത് മീനുണ്ടല്ലോ.
അങ്ങനെ പൊക്കല്ല, അങ്ങനെ പൊക്കല്ല, വെള്ളത്തിലിട്.
അമ്മ അമ്മ അനങ്ങാതെ നടക്കുമായിരുന്നല്ലോ.
കാരണം ഒറ്റ മീനുള്ളൂ.
ഇതിനകത്ത് അത്യാവശ്യം മീനുണ്ടല്ലേ?
ഇതേ വല അമ്മേലെ ഇട്ടാൽ മതിയായിരുന്നു മറ്റേത് താഴത്തെ.
ആ സത്യം.
കുഴപ്പമില്ല, നമുക്ക് അടുത്ത പ്രാവശ്യം വല ഇടാം.
കിട്ടും. ഇനി അടുത്ത ചെറിയ വലയാണെങ്കിലും വലിയ മോശമില്ലാതെ മീനുണ്ട്.
ഇങ്ങനെ പൊക്കി എടുക്കുമ്പേ പാമ്പൊക്കെ ഉണ്ടെങ്കിലേ.
ആ സത്യം നോക്കണേ
സാരമില്ലടാ, ഇങ്ങനെയൊക്കെയല്ലേ ഓരോ പാഠം പഠിക്കുന്നത്. ഇതിവിടെ ഉണ്ട് കല്ല്
സാറ്. രണ്ട് കമ്പ ഉള്ളതല്ലേ?
വലയിട്ടുണ്ട്, ഇഷ്ടം പോലെ മീനുണ്ട്.
അത്യാവശ്യം കൊടുക്കണ്ടോ അല്ലേ? ഓക്കെ, അങ്ങനെ മീനുണ്ടല്ലേ? ഇത് മീനിന്റെ രാശി വല എന്നല്ല പറഞ്ഞേ നമ്മളെ നമ്മളെ ഇത് രണ്ട് ഫോൺ വെള്ളത്തിൽ പോയി.
എടാ ഈ ഞണ്ടിനെ എങ്ങനെയാലും എടുക്കണടാ.
അങ്ങനെ അങ്ങനെ അതെ അഖിലേ, ഇഷ്ടം പോലെ മീനുണ്ട് അത്യാവശ്യം.
ഇഷ്ടം പോലെ മീനുണ്ട് ഇതിനകത്ത്.
ആ ഞണ്ടില്ലേ, ഞണ്ട്, ആ ഞണ്ടിനെ എടുക്കണം. വലിയ പടുകൂട്ട ഞണ്ടാ.
ഞണ്ട് അവൻ വല
രണ്ട് ഞണ്ടുണ്ടോ?
ഏ രണ്ട് ഞണ്ടോ?
പൊട്ടിക്കുമല്ലേ? വല പൊട്ടിക്കുമല്ലേ? ആ, അവൻ താഴെ വീണു.
അതിനെ എടുക്ക, ആ പിടിക്കടാ കൂടുതലോ.
ആ കിട്ടു.
ആ എന്നാ കുഴപ്പമില്ല.
ചെറുതോ വലുതോ?
ഇത് മെല്ലേക്ക് വല പൊട്ടൂടാ. ഇവിടെ വല പൊട്ടൂല, അങ്ങനെ എടുക്കുന്നേ. ഇത് മമ്മി ഇതിനകത്ത് ലോക്കാ പോയില്ലേ? ചിറകില്ലേ, ചിറക് ചിറക് ലോക്കാ പോയി. പാവം, കാണാനും പറ്റൂല. എടാ മെല്ലെടാ. ചാകാൻ പോയി.
ജിനീഷേ, ഈ പുഴ പുഴമീനെ കഴിക്കണം,
അപ്പൊ
ഇവിടെ കിട്ടിയായിരുന്നോ?
എന്നാ എന്നാ ടേസ്റ്റ് ആവുള്ളൂ.
ഓ, എന്റെ ഫുൾ കെമിക്കലായിരിക്കും.
പറ്റൂല. അത് ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
പിന്നെ കടലിൽ ഇഷ്ടം പോലെ വെള്ളമല്ലേ?
കെമിക്കലല്ലടാ. നമ്മൾ കിട്ടുന്ന മീനൊക്കെ എത്ര ദിവസം പഴക്കമുള്ള മീനാ. ഇത് ഹാർബറിലോട്ടാ പോകുന്നത്, അല്ല ഡയറക്റ്റ് കൊണ്ടുപോകല്ല.
ആ
താഴെ പോട്ട് നിനക്ക് നാളെ തേക്ക് നിൽക്കണ്ട ശരി.
ഇതൊക്കെ പറഞ്ഞാ ഫ്രഷ് അല്ലേ?
നമ്മൾ മൂന്ന് വല ഇനിയുണ്ട്.
തിരിഞ്ഞില്ല. ഓ, ഒറ്റ വല അല്ലല്ലോ അല്ലേ? ഞാൻ വിചാരിച്ചു ഇമാതിരി മൂന്ന് പേര് എന്നെ കാണിക്കാനാ മീൻ കൊണ്ടുവന്നു. ആ കുഞ്ഞിനെ പിടിച്ചോട്ട് വേന അടിച്ചു വന്നപ്പോ
ഇതെന്നെ മീനാടാ?
കല്ലമുട്ടി.
നല്ല വീട്ടല്ലേ
മറ്റേ കാര്യം നാളെ കൊണ്ട് കരിയോ.
ഇത്? കിട്ടേ.
മോളെ, ഇതൊക്കെ മീൻ കിടക്കുന്നു.
ആ
ഇതേരി.
ഈ ചെമ്പ് ഇതിനകത്ത് ഇട്ടിട്ട്
എന്തേ എന്തേ ഇത് ഇത് പരല് പരല് ആ
എടുത്താ മതി.
ഇത് വലുതാവുന്നല്ലേ?
പരലി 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 പൂവാലി പരലി.
എടാ, പരല് വലുതാവൂലേ?
ആ പിന്നെ
ആ
കിട്ടി. എങ്ങനെ നമുക്കിനി?
കാണിച്ചു തരാം.
വേഗം എടുക്ക്.
മൂന്ന്
ഇതാണ് വീതം വെക്കുന്നത്. മൂന്ന് പേർക്കാണ് വീതം വെക്കുന്നത്.
നിനക്ക്.